Hello friends, welcome to Share Market in Malayalam. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താണ് മ്യൂച്വൽ ഫണ്ട്, അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട് എത്ര തരത്തിലുണ്ട് എന്നതൊക്കെയാണ്. ആദ്യം നമുക്ക് മ്യൂച്വൽ ഫണ്ട് എന്താണെന്ന് നോക്കി നോക്കാം. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്, എന്നാലും അറിയാത്ത ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അവരും കൂടി ഒന്ന് അറിയട്ടെ. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് ഉപയോഗിച്ച് നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ മാർക്കറ്റ് മാഗ്നറ്റ് ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. അവരുടെ ഫ്രീ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അസറ്റ് പ്ലസിലും ഏഞ്ചൽ വണ്ണിലും അക്കൗണ്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്കുകളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവയുടെ ക്യു ആർ കോഡ് സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. അത് സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് അക്കൗണ്ട് എടുക്കാൻ സാധിക്കും. ഇത്തരത്തിൽ അക്കൗണ്ട് എടുത്തിട്ടുള്ള നമ്മുടെ ക്ലയൻസിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള WhatsApp നമ്പറും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളൊരു രജിസ്റ്റേർഡ് മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടറാണ്. നമ്മുടെ ക്ലയൻസിന് മ്യൂച്വൽ ഫണ്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മളോട് സംസാരിക്കാവുന്നതാണ്. അങ്ങനെ ഉചിതമായ ഡിസിഷൻ എടുക്കുന്നതിന് വേണ്ടി നിങ്ങളെ ഞങ്ങൾക്ക് സഹായിക്കാൻ വേണ്ടി പറ്റും. മ്യൂച്വൽ ഫണ്ടിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അസറ്റ് പ്ലസിൽ അക്കൗണ്ട് എടുത്താൽ മതി. കാരണം അവിടെ ബ്രോക്കറേജോ എ എം സി ചാർജോ ഒന്നും തന്നെ ഇല്ല. അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. എന്നാൽ സ്റ്റോക്കിലും മ്യൂച്വൽ ഫണ്ടിലും ഇ ടി എഫിലും ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഏഞ്ചൽ വണ്ണിൽ അക്കൗണ്ട് എടുക്കാവുന്നതാണ്. മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് നിക്ഷേപകരിൽ നിന്ന് ശേഖരിക്കുന്ന ക്യാഷിൻ്റെ ഒരു കൂട്ടമാണ്. അതായത് പണത്തിൻ്റെ ഒരു കൂട്ടത്തിന് വേണമെങ്കിൽ നമുക്ക് മ്യൂച്വൽ ഫണ്ട് എന്ന് പറയാം. അത് പിന്നീട് ഒരു പ്രൊഫഷണൽ ഫണ്ട് മാനേജറുകൾ സ്റ്റോക്കുകളിലോ ബോണ്ടുകളിലോ മറ്റ് അസറ്റ് ക്ലാസ്സസിലോ നിക്ഷേപിക്കുന്നു. ഇതാണ് മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മളെപ്പോലുള്ള ഇൻവെസ്റ്റേഴ്സ് ഇൻവെസ്റ്റ്മെൻറ്റ്സിലിടുന്ന പണം ഈ മ്യൂച്വൽ ഫണ്ടിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമ്പോൾ ആ പണം ശേഖരിച്ച് എ എം സി എന്ന് പറയുന്നൊരു കമ്പനി, അതായത് അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനി, ഈ ഒരു മാർക്കറ്റിനൊക്കെ റിസർച്ച് ചെയ്ത് ഓരോരോ സ്റ്റോക്കുകളിൽ നമുക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതിൽ നിന്ന് കിട്ടുന്ന ലാഭം നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. ഇതാണ് മ്യൂച്വൽ ഫണ്ട് എന്ന് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ. ഓക്കെ, ഈ മ്യൂച്വൽ ഫണ്ടിൽ തന്നെ രണ്ട് രീതിയിൽ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ വേണ്ടി പറ്റും. എസ് ഐ പി ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. എസ് ഐ പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നിശ്ചിത കാലയളവ്, അതായത് ഒരു മാസമോ ഒരു മാസം കൂടുമ്പോൾ ഒരു മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ആഴ്ചയിൽ ആഴ്ചയിലോ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നതിനാണ് എസ് ഐ പി എന്ന് പറയുന്നത്. സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ. അതായത് രണ്ടാഴ്ച പ്രോപ്പറായിട്ട് രണ്ടാഴ്ച കൂടുമ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുക, അല്ലെങ്കിൽ ഒരു മാസം കൂടുമ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുക. ഒരു കറക്റ്റായിട്ടുള്ളൊരു ടൈം ഇൻ്റർവെല്ലിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നതിനാണ് എസ് ഐ പി എന്ന് പറയുന്നത്. ലംസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എമൗണ്ട് കൂടെ നിക്ഷേപിച്ച് ഇടുക. ഇത്ര കാലയളവിലേക്കൊന്നുമില്ല, ലോങ് ടൈമിലേക്കോ ഷോർട്ട് ടൈമിലേക്കോ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അത് പിൻവലിക്കാൻ പറ്റുന്ന രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നതാണ് ലംസം ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് രീതികളാണ് മ്യൂച്വൽ ഫണ്ടിൽ ഉള്ളത്. ഇനി നമുക്ക് ഈ മ്യൂച്വൽ ഫണ്ടിൽ വേരിയസ് ടൈപ്സ് മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ട്. ഒരുപാട് തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കി നോക്കാം. അതിൻ്റെ പേരുകളാണ് ഞാനിപ്പോൾ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് എത്ര എണ്ണം ഉണ്ട് എന്ന് നമുക്ക് നോക്കാം. ഇരുപത്തിനാലെണ്ണമാണ് ഈ മ്യൂച്വൽ ഫണ്ടുകളുള്ളത്. നമുക്ക് അത് ഏതൊക്കെയാണെന്ന് നോക്കി നോക്കാം. Flexi cap fund, large and mid cap fund, value or contra fund, mid cap fund, small cap funds, multi cap funds, dividend yield funds, focused funds, tax saving, large cap, അതുപോലെ dynamic asset allocation or balanced advantage, multi asset, aggressive hybrid, conservative hybrid, equity savings, commodities, international funds, opportunities, ultra short time, liquid, arbitrage, banking and P S U, corporate bonds, overnight funds. ഇത്രയും തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ട് ടൈപ്പുകളാണുള്ളത്. അപ്പോൾ ഈ ഓരോ ഫണ്ട് ടൈപ്സിനെ പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യണം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ ഇത്രയും മാത്രം മനസ്സിലാക്കി വെക്കുക. നമുക്ക് twenty four types of mutual funds ഉണ്ട്. മ്യൂച്വൽ ഫണ്ട് എന്താണെന്നും മ്യൂച്വൽ ഫണ്ടിൽ ഏതൊക്കെ രീതിയിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം എന്നുള്ളതും മനസ്സിലാക്കി വെക്കുക. ഇനി ഈ ഒരു ഇരുപത്തിനാല് ഫണ്ടിനെ പറ്റി നമുക്ക് അടുത്ത ഓരോരോ വീഡിയോസിലായിട്ട് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യാം. പാർട്ട് പാർട്ടായിട്ട് നമുക്ക് ഓരോ ഫണ്ട്സിനെ പറ്റിയിട്ടും ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത് മ്യൂച്വൽ ഫണ്ട് എന്താണെന്നും മ്യൂച്വൽ ഫണ്ട് രണ്ട് രീതിയിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, എസ് ഐ പി ആയിട്ടും ലംസമായിട്ടും. പിന്നെ ട്വൻറ്റി ഫോർ ടൈപ്സ് ഓഫ് ഫണ്ട്സുമാണ് നമുക്ക് മ്യൂച്വൽ ഫണ്ടിലുള്ളത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത പാർട്ട് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, thank you friends.